Hi all, welcome to kasmentor. LDC പരീക്ഷ തിരുവനന്തപുരമൊക്കെ എഴുതിയിരിക്കുന്ന കുറച്ച് പേരുണ്ടാവും, അല്ലെങ്കിൽ LDC exam കാത്തിരിക്കുന്ന കുറച്ച് പേരുണ്ടാവും. അതുപോലെ ഇപ്പോൾ ഖാദി ബോർഡ് LD കഴിഞ്ഞു, അതെഴുതിയിട്ട് ഇരിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പം മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇനി വരാൻ പോകുന്ന എക്സാം, ഇനി വരാൻ പോകുന്ന LD പരീക്ഷകളെ ഫേസ് ചെയ്യാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അത് നമ്മുടെ ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കഴിഞ്ഞ തിരുവനന്തപുരത്തെ LD എക്സാമിനാണെങ്കിലും ഖാദി LD എക്സാമിനാണെങ്കിലും ചോദിച്ച ഒരു രീതിയുണ്ട്. അത് നമ്മളത് ഫേസ് ചെയ്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു എക്സാമിനെ ഫേസ് ചെയ്യുക എന്ന് പറയുമ്പോൾ PSC എന്ത് തരുന്നോ അതിനെ നമ്മൾ എടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ വാരി വലിച്ചിട്ട് പഠിച്ചിട്ട് അവിടെ ചെന്നിട്ടൊന്നും കിട്ടാതെ ചില ആൾക്കാർ നമ്മൾ കേട്ടിട്ടുണ്ട്, 10 വർഷം പഠിച്ചു, 15 വർഷം പഠിച്ചു, ഒന്നും കിട്ടിയില്ല എന്ന് പറയുമ്പോൾ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ ഒരു സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യാത്തത് കൊണ്ടോ അല്ലെങ്കിൽ PSC എന്ത് ചോദിക്കുന്നു അതനുസരിച്ചിട്ട് നമ്മൾ പ്ലാൻ ചെയ്യാത്തത് കൊണ്ടോ ഉള്ളൊരു കുഴപ്പമായിരിക്കാം. അപ്പോൾ അതാദ്യം നമ്മൾ മനസ്സിലാക്കണം, ഏത് ടൈപ്പ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, ആ ടൈപ്പിൽ നിന്നും എങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇപ്പം നമുക്കിവിടെ ഗോദ ടെസ്റ്റ് സീരീസ് നടക്കുന്നുണ്ടായിരുന്നു. ഗോദ ടെസ്റ്റ് സീരീസ് ഇപ്പോഴും ലൈവായിട്ട് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെൻറ്റർഷിപ്പ്, കോമൺ മെൻറ്റർഷിപ്പിനും പറഞ്ഞു തന്ന പല കാര്യങ്ങളും എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് ഞങ്ങൾ ഈ പറയുന്ന ക്വസ്റ്റ്യൻ തന്നെ ചോദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ കൃത്യമായിട്ട് PSC ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ക്ലാസ് എടുക്കുന്നത്. അല്ലെങ്കിൽ ആ ക്ലാസ്സിനകത്ത് അല്ലെങ്കിൽ ആ പറയുന്ന ക്വസ്റ്റ്യൻ്റെ ഒരു ചട്ടക്കൂടുണ്ട്, അതിനകത്ത് നിന്നുകൊണ്ടാണ്. വെറുതെ വലിച്ചു വാരി കുറേ തരിക അല്ലെങ്കിൽ കുറേ നോട്ട് തരിക അങ്ങനെയുള്ള രീതി ആയിരിക്കില്ല. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇനി LD എങ്ങനെയാണോ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടെന്ന് കാണിച്ചു തരുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു മാർഗനിർദ്ദേശം തരുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തത്. മുഴുവനായിട്ട് കാണുക, കാരണം ഓരോ ഭാഗത്തും നമുക്ക് വളരെ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ടാവും. ആദ്യമായി നമ്മൾ ചെയ്യാൻ പോകുന്നത് തിരുവനന്തപുരം ജില്ല 27-ാം തീയതി, കഴിഞ്ഞ ജൂലൈ 27-ാം തീയതി തിരുവനന്തപുരം ജില്ലയുടെ LD exam കഴിഞ്ഞതാണ്. പലരും എഴുതിയിട്ടുണ്ടാവും. ആ ക്വസ്റ്റ്യനിലെ ഹിസ്റ്ററി ചോദ്യങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം, നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ കാലഗണനാക്രമം എഴുതുക. മസ്റ്റായിട്ടും ഇവിടെ കോമൺ മെമ്പർഷിപ്പിന് പങ്കെടുത്ത കുട്ടികൾക്ക് അറിയാമായിരിക്കും, വ്യക്തമായിട്ട് ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഈ പറയുന്ന വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, പാലിയം സത്യാഗ്രഹം തുടങ്ങിയ കാര്യങ്ങൾ മസ്റ്റായിട്ട് പഠിച്ചിരിക്കണം. കാരണം നമുക്കൊരു 10 വർഷത്തിന് മുമ്പ് നോക്കിക്കഴിഞ്ഞാൽ കേരള ഹിസ്റ്ററിയെക്കുറിച്ച് ചോദിക്കുന്നത് പ്രാചീന കേരളത്തിൽ നിന്നൊക്കെ ഇപ്പോൾ വളരെ ചുരുക്കമാണ് അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. കൂടുതലും എന്താണ് ആധുനിക രീതി, ആധുനികതയിലേക്ക് എന്ന് പറയുന്ന ഭാഗത്തു നിന്നാണ് കൂടുതലും ചോദിക്കുക. നവോത്ഥാനമൊക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട്, നവോത്ഥാനത്തിൻ്റെ ഭാഗമൊക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട്. ആധുനികതയിലേക്ക് അല്ലെങ്കിൽ 1956 ശേഷമുള്ള കാര്യങ്ങൾ, ഇതിലൊക്കെയാണ് കൂടുതൽ എന്ത് ചെയ്യുന്നത് PSC ഊന്നൽ നൽകുന്നത്. അതുപോലെ ഒരു ചോദ്യമാണ് കാലഗണനാക്രമം. കൃത്യമായിട്ട് നമ്മൾ വർഷം അറിഞ്ഞിരിക്കുക അതിൻ്റെ കൂട്ടത്തിൽ തന്നെ. അത് എല്ലാം പഠിക്കണ്ട, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് വൈക്കം സത്യാഗ്രഹം, ചാന്നാർ ലഹള, ക്ഷേത്രപ്രവേശന വിളംബരം, മലബാർ കലാപം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതിനെ അപ്പോൾ ഈ പറയുന്ന ചോദ്യങ്ങളെ കാലഗണനാക്രമത്തിൽ നടന്ന വർഷങ്ങൾക്കനുസരിച്ചിട്ട് എന്ത് ചെയ്യുക, പറയുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ആദ്യം നടന്ന ഏതാണ്, ചാന്നാർ ലഹളയാണ്. 1813 മുതൽ 1859 വരെ നടന്നൊരു കാര്യമാണ് ചാന്നാർ ലഹള എന്ന് നമുക്കറിയാം. അപ്പോൾ എന്തായാലും ആദ്യം അതേ വരത്തുള്ളൂ. അപ്പോൾ ഇതിൽ നോക്കുക, രണ്ട് ഏതേ മതി, ഒന്നുകിൽ ബി അല്ലെങ്കിൽ ഡി. അപ്പോൾ എന്തായാലും എയും അല്ല സിയും അല്ല, എയും അല്ല സിയും അല്ല, രണ്ട് നമ്മൾ മാറ്റി കളയുകയാണ്. ബി അല്ലെങ്കിൽ ഡി ആണ്. ഇനി അടുത്ത് നോക്കുക, ചാന്നാർ ലഹള കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടായത് ഏതാ? വൈക്കം സത്യാഗ്രഹമാണോ മലബാർ കലാപമാണോ? വൈക്കം സത്യാഗ്രഹമാണോ മലബാർ കലാപമാണോ എന്നാണ് നമുക്ക് ഡൗട്ട് വരുന്നത്. വൈക്കം സത്യാഗ്രഹം 1924-ലാണ്. എന്നാൽ മലബാർ കലാപം നടക്കുന്നത് 1921-ലാണ്. അപ്പം 2 കഴിഞ്ഞ് 4, അപ്പം ഡി അല്ല. വളരെ എളുപ്പമായിട്ട് കണ്ടുപിടിക്കാം. അപ്പോൾ ഒന്നുകൂടെ പറയാം, ചാന്നാർ ലഹള 1813 മുതൽ ആരംഭിച്ചതാണ് ചാന്നാർ ലഹള, അതായിരിക്കും ആദ്യം വരുന്നത്. വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത് 1924-ലാണ്. അതിന് മുമ്പ് നടന്നതാണ് ഏത്? മലബാർ കലാപം 1921-ല്. 1921-ലാണ് മലബാർ കലാപം നടക്കുന്നത് കേരളത്തിലെ. നമുക്കറിയാം, ഖിലാഫത്ത് പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ നടന്ന ഒരു കലാപമാണ് ഏത്? മലബാർ കലാപം. മലബാർ കലാപം 1921, വൈക്കം സത്യാഗ്രഹം 1924, ക്ഷേത്രപ്രവേശന വിളംബരം 1936. വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരി എല്ലാവർക്കും അറിയാം, ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവായിരുന്നു. ക്ഷേത്രപ്രവേശന വിളംബരം 1936. അപ്പോൾ ഏതാണ്? 2 4 1 3, ഓപ്ഷൻ ബി 2 4 1 3. 2 എന്ന് പറയുന്ന ചാന്നാർ ലഹള, 4 എന്ന് പറയുന്ന മലബാർ കലാപം, 1 വൈക്കം സത്യാഗ്രഹം, അവസാനത്തെ ക്ഷേത്രപ്രവേശന വിളംബരം. അപ്പം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഒരുപാട് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, കേരള ഹിസ്റ്ററിയായിട്ട് ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ, അതായത് വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ, രാജധാനി മാർച്ച്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ട് ഒരു 1885-ന് ശേഷം അല്ലെങ്കിൽ 1800 മുതലുള്ളത് മസ്റ്റായിട്ട് പഠിച്ചു വെക്കുക. അതിനകത്തുനിന്ന് എവിടെ നിന്ന് വേണോ നമുക്ക് എന്ത് ചെയ്യാം, ചോദ്യങ്ങൾ ചോദിക്കാം. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത് ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ മുദ്രാവാക്യമാണ്. ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് 1921 ഏപ്രിൽ 13-നാണ്. 1948 ജനുവരി മാസം 20-ാം തീയതി ഗാന്ധിജിയുടെ നേരെ വധശ്രമം നടന്നു. രണ്ടാം വട്ടമേശ സമ്മേളനം 1931 സെപ്റ്റംബറിൽ ലണ്ടനിൽ വെച്ച് നടന്നു. ഇതേ കാര്യം തന്നെ മെന്റർഷിപ്പിന് പങ്കെടുത്ത കുട്ടികളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേപോലെ തന്നെയായിരിക്കും ചോദിക്കുക, സ്റ്റേറ്റ്മെൻ്റ് ഉള്ള രീതിയിലായിരിക്കും ചോദിക്കുന്നത്. ക്വിറ്റ് ഇന്ത്യയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഗോദയിൽ എഴുതിയിട്ടുണ്ട്, മെന്റർഷിപ്പിൽ എഴുതിയിട്ടുള്ളതാണ്. നോക്കുക, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത് ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ മുദ്രാവാക്യമാണ്. ശരിയാണ്, ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ മുദ്രാവാക്യമാണ് ഇത്, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് പറയുന്നത്. Do or die. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ PSC ആസ്പിറൻസും അറിയേണ്ട ഒരു കാര്യം, do or die. നമ്മൾ നേടിയെടുക്കുക, ഡൈ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ് കിടക്കുക എന്നുള്ളതല്ല, നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ നേടിയെടുക്കുക. നമ്മളെ തള്ളിപ്പറഞ്ഞവരുടെ മുന്നിൽ നമ്മൾ എന്ത് ചെയ്യുക, ഊർജ്ജസ്വലരായിട്ട് പറന്നു വരിക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി മുന്നോട്ട് പോകുക. അത് തന്നെയാണ് നമ്മളിതിനകത്തും മനസ്സിൽ വെക്കേണ്ടത്. ക്വിറ്റ് ഇന്ത്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് 1921 സുഹൃത്തുക്കളെ, പിന്നെ എപ്പോഴാ? 1919. 1919 ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്. ഏതുമായിട്ട് ബന്ധപ്പെട്ട്? റൗലറ്റ് ആക്ട്, ഇന്ത്യക്കാര് കരിനിയമം എന്ന് വിചാരിച്ച് അല്ലെങ്കിൽ വിളിച്ചിരുന്ന റൗലറ്റ് ആക്ടുമായിട്ട് ബന്ധപ്പെട്ട് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുന്നു. 1921 അത് 1919. അപ്പം ശരിയായവ കണ്ടെത്തുക. എന്തായാലും എന്തല്ല, ഇതല്ല. അപ്പം ഇത് വരണത് എന്തായാലും വരത്തില്ല. അപ്പം ശരിയായവ ഏതെന്നാണ് ചോദ്യം. 1948 ജനുവരി മാസം 20-ാം തീയതി ഗാന്ധിജിയുടെ നേരെ ഒരു വധശ്രമം നടന്നു. രണ്ടാം വട്ടമേശ സമ്മേളനം 1931 തന്നെയാണ് നടന്നത്. 1930, 31, 32, 30, 31, 32 കാലഘട്ടത്തിലാണ് വട്ടമേശ സമ്മേളനങ്ങൾ നടന്നത്. ഉപ്പ് സത്യാഗ്രഹം നടന്നത് 1930, 31 നമ്മുടെ ഇവിടെ കേരളത്തിൽ നടന്ന ഗുരുവായൂർ സത്യാഗ്രഹം, 32 നിവർത്തന പ്രക്ഷോഭം. നിവർത്തന പ്രക്ഷോഭമായിട്ട് ബന്ധപ്പെട്ട LDക്ക് പരീക്ഷ ചോദിച്ചിട്ടുണ്ട് കഴിഞ്ഞ പരീക്ഷയ്ക്ക്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കണക്ട് ചെയ്ത് ഓർത്ത് വയ്ക്കുക. 30, 31, 32 വട്ടമേശ സമ്മേളനം, രണ്ടാം വട്ടമേശ സമ്മേളനം 31 സെപ്റ്റംബറിൽ ലണ്ടനിൽ വെച്ചാണ്. അപ്പോൾ ഏതൊക്കെയാണ് ശരി? 1ഉം 3ഉം 4ഉമാണ് ശരി, ഓപ്ഷൻ സി. അപ്പോൾ ബാക്കിയെല്ലാം ശരി തന്നെയാണ്. ഏതാണ് തെറ്റ്? ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് 1921 19-ലാണ്. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ നേറ്റോവുമായി ബന്ധമില്ലാത്തതേത്? 1949 സ്ഥാപിതമായി. ഇതിൻ്റെ ആസ്ഥാനം ജനീവയാണ്. ഇതിൽ അവസാനമായി ചേർന്ന രാജ്യം സ്വീഡനാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിന് കാരണമായ ഈ സംഘടനയിൽ ചൈനയുടെ അംഗത്വ പ്രവേശനമാണ് റഷ്യ യുക്രൈൻ യുദ്ധത്തിന് കാരണമായത് എന്നാണ് ചോദ്യം. ഇതിലേതാണ് എന്താ നാറ്റോവുമായി ബന്ധമില്ലാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാം, 1949 തന്നെയാണ് നാറ്റോ നിലവിൽ വരുന്നത്. ഇതിൻ്റെ ആസ്ഥാനം ജനീവയല്ല, ബ്രസൽസാണ്. ബെൽജിയത്തെ ബ്രസൽസിലാണ് എന്ത് ഈ പറയുന്ന നാറ്റോയുടെ ആസ്ഥാനം എന്ന് പറയുന്നത്. അവസാനമായി ചേർന്ന രാജ്യം സ്വീഡനാണ്. അപ്പോൾ ഇതും തെറ്റാണ്, നാലും തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ ഏതാണ്? 2ഉം 4ഉം. ഓപ്ഷൻ ഡി ആണ് ശരി. ഓപ്ഷൻ ഡി ആണ് ശരി. 2ഉം 4ഉമാണ്. എൻ്റെ ഏറ്റവും പറയുമ്പോൾ അതിൻ്റെ കൂടെ ഓർത്തിരിക്കേണ്ട ഒരു സംഘടനയാണ് WHO. 1948 April മാസം 7-ാം തീയതി, 1948 ഏപ്രിൽ മാസം 7-ാം തീയതി രൂപീകരിച്ച ഒരു സംഘടനയാണ് WHO, World Health Organization. അതുകൂടി ഓർത്തു വെക്കുക. അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? ജനീവയാണ്. അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? ജനീവ. അത് ശരിയാണ്. എന്നാൽ നാറ്റോയുടേത് എവിടെയല്ല? ബ്രസൽസിലാണ്. എവിടെയല്ല? ജനീവയിൽ അല്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൂടെ ഓർത്ത് വെക്കുക. വർഷം മറന്നു പോകരുത്. 1949 നാറ്റോ വരുന്നത്. 1948 ഏത് വരുന്നത്? WHO വരുന്നത്, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ലോകാരോഗ്യ സംഘടന എന്ന് പറയുന്നത്. അപ്പോൾ അത് പറഞ്ഞ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ടത് വേൾഡ് ഹിസ്റ്ററിയിൽ UN, അതായത് ഐക്യരാഷ്ട്ര സംഘടന. നമുക്ക് വേൾഡ് ഹിസ്റ്ററി കുറച്ചേ ഉള്ളൂ.
10th +2 ലെവലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചേ ഉള്ളൂ. റഷ്യൻ വിപ്ലവം, American war of independence, French വിപ്ലവം തുടങ്ങിയ വിപ്ലവങ്ങളുടെ കൂട്ടത്തിൽ പഠിക്കേണ്ട ഒരു കാര്യമാണ് UN, ഐക്യരാഷ്ട്ര സംഘടന. ഐക്യരാഷ്ട്ര സംഘടന പഠിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട സംഘടനകൾ, അത് ആരംഭിച്ച വർഷം, അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് തുടങ്ങിയ കാര്യങ്ങൾ കൂടി ഓർത്ത് വയ്ക്കുക. വേൾഡ് ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ് നമ്മുടെ LD Thiruvananthapuram ജില്ലയ്ക്ക് വേണ്ടി നടത്തിയ പരീക്ഷയ്ക്ക് ചോദിച്ച അടുത്തൊരു ചോദ്യം. താഴെ കൊടുത്തിരിക്കുന്ന ജോഡികളിൽ തെറ്റായ ജോഡി ഏത്? Robespierre, Jacobin Club, April thesis V.I. Lenin, Spirit of Law Voltaire, Long March Mao Zedong. ഇതിലെ തെറ്റെന്ന് പറയുന്നത് സ്പിരിറ്റ് ഓഫ് ലോ മാത്രം, ഓപ്ഷൻ എ ആണ്. മൂന്ന് മാത്രമാണ്. സ്പിരിറ്റ് ഓഫ് ലോ വോൾട്ടയറിൻ്റെ അല്ല, പിന്നെ ആരുടേതാണ്? മോണ്ടസ്ക്യൂവിൻ്റെതാണ് സ്പിരിറ്റ് ഓഫ് ലോ എന്ന് പറയുന്നത്. ബാക്കിയെല്ലാം അങ്ങനെ തന്നെയാണ്. റോബ്സ്പിയർ ജാക്കോബിൻ ക്ലബിൻ്റെ തന്നെയാണ്. ഏപ്രിൽ തീസിസ് ആരുടെ തന്നെയാണ്? ലെനിൻ്റെ തന്നെയാണ്. ഏപ്രിൽ പ്രബന്ധം അല്ലെങ്കിൽ ഏപ്രിൽ പ്രസംഗം അല്ലെങ്കിൽ ഏപ്രിൽ തീസിസ് എന്നൊക്കെ പറയുന്ന പ്രശസ്തമായതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ് വേൾഡ് ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ടത്. സ്പിരിറ്റ് ഓഫ് ലോ മാത്രമാണ് തെറ്റ്. യെസ്. അപ്പോൾ നമ്മുടെ LD Thiruvananthapuram ജില്ലയിൽ ചോദിച്ച ചോദ്യങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി കാണും, ഏത് ഭാഗത്തു നിന്നായിരിക്കും കൂടുതൽ ചോദിക്കുക എന്ന്. അത് കുറച്ചുകൂടി ഊട്ടിയുറപ്പിക്കുന്നതാണ് നമ്മുടെ ഖാദി ബോർഡ് LDയിൽ ചോദിച്ച, ഖാദി ബോർഡ് LDയിൽ ചോദിച്ച ചോദ്യങ്ങൾ. അവിടെ കൂടെ നമുക്ക് നോക്കാം. കഴിഞ്ഞ 30-ാം തീയതി നടന്ന ഖാദി ബോർഡ് LDയുടെ മെയിൻ എക്സാമിന് ചോദിച്ച കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഇവിടെയും ചോദ്യങ്ങൾ വരും. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പഠിക്കുമ്പോൾ അതുകൂടി ഓർത്ത് വെക്കുക. അവിടെയും ഇവിടെയും നമുക്ക് വന്നിരിക്കുന്ന പോയിന്റ്സ് ആലോചിച്ച് വെക്കുക. ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും മസ്റ്റായിട്ട് പഠിച്ചു വെക്കുക. കാരണം ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും പഠിക്കാൻ പറയുന്ന കാരണം അതിനകത്ത് ഒരുപാട് വിശേഷണങ്ങളുള്ള സംഭവങ്ങളുണ്ട്. അതായത് അദ്ദേഹം പങ്കെടുത്ത 1916 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനം പറഞ്ഞ ലക്നൗ സമ്മേളനം പറയാം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയുണ്ടാവും, അതിൽ അദ്ദേഹം ഉപേക്ഷിച്ച പദവി ഉണ്ടാവും, റൗലറ്റ് ആക്ട് ഉണ്ടാവും, ഖിലാഫത്ത് പ്രസ്ഥാനം ഉണ്ടാവും, അദ്ദേഹത്തിൻ്റെ കേരള സന്ദർശനം ഉണ്ടാവും, അതുപോലെ തന്നെ ക്രിപ്സ് മിഷൻ ഉണ്ടാവും, അതുപോലെ തന്നെ സൈമൺ കമ്മീഷൻ ഉണ്ടാവും. ഇതെല്ലാം ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഗാന്ധിജി സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നൊരു ടോപ്പിക്ക് തന്നെ നിങ്ങൾക്കുണ്ട്. അത് മസ്റ്റായിട്ട് പഠിച്ചിരിക്കണം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു വസ്തുത അതിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വരേണ്ടത്. ടോപ്പിക് ബൈ ടോപ്പിക്കായിട്ട് പഠിച്ചു പോവുക. ഇപ്പം INC പഠിക്കുമ്പോഴത്തേക്ക് INCയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്മേളനങ്ങൾ, അതിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു, അത് ഏത് വർഷം നടന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങളുണ്ടാവും. അതിലൊരു ഭാഗമാണ് ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗാന്ധിജി സ്വാതന്ത്ര്യ സമരം എടുക്കുമ്പോൾ തന്നെ അതിനകത്ത് തന്നെ പല കുറേ ഫാക്ട്സ് ഉണ്ട്, മനസ്സിലായില്ലേ? റൗലറ്റ് ആക്ട് പറയാം, അതിനെ കണക്ട് ചെയ്തുകൊണ്ട് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല പറയാം, അതിനെ കണക്ട് ചെയ്തുകൊണ്ട് രവീന്ദ്രനാഥ് ടാഗോർ സർ പദവി ഉപേക്ഷിച്ചത് പറയാം, കൈസർ ഹിന്ദ് പദവി ഗാന്ധിജി ഉപേക്ഷിച്ചത് പറയാം, അതിനെ കണക്ട് ചെയ്തുകൊണ്ട് അടുത്തത് ഖിലാഫത്ത് പ്രസ്ഥാനം പറയാം, ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന വ്യക്തികളെക്കുറിച്ച് പറയാം, അദ്ദേഹത്തിൻ്റെ കേരള സന്ദർശനം പറയാം, പർപ്പസ് എന്തായിരുന്നു എന്നുള്ളത് പറയാം. ഇതെല്ലാം ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഗാന്ധിജി എന്ന് പറയുന്ന ഭാഗം നന്നായിട്ട് വർക്ക് ചെയ്ത് പഠിക്കുക. ഓക്കെ, അത് ഞാനിത് വീണ്ടും പറയാൻ കാരണം നമ്മളിവിടെ കൊടുത്തിരുന്ന മെൻറ്റർഷിപ്പുണ്ട്.
അതിവിടെ പങ്കെടുത്ത കുട്ടികൾക്കറിയാം മെൻറ്റർഷിപ്പ് പ്രോഗ്രാം, അതുപോലെ തന്നെ ഗോദ ടെസ്റ്റിലൊക്കെ ഒരുപാട് ഇന്ത്യൻ ഹിസ്റ്ററിയായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യങ്ങളുണ്ടായിരുന്നു. അത് ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് പോലും അതിൽ ടച്ച് ചെയ്തിട്ടാണ് പല ചോദ്യങ്ങളും LDക്ക് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മളിവിടെ ക്വസ്റ്റ്യൻ അനാലിസിസിൻ്റെ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, പല ക്വസ്റ്റ്യൻസും നമ്മുടെ ഇവിടുത്തെ ഗോദയെ തന്നിരുന്ന അല്ലെങ്കിൽ ഗോദയിൽ ഉണ്ടായിരുന്ന ക്വസ്റ്റ്യൻസ് പലതും എവിടെ വന്നിട്ടുണ്ടായിരുന്നു, പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഞങ്ങളീ പറയുന്നത്. കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പോവുക. അപ്പോൾ നോക്കുക, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് പിൻതീയതി വെച്ച ചെക്ക് അല്ലെങ്കിൽ കാലഹരണപ്പെട്ട ചെക്ക് എന്നൊക്കെ പിൻതീയതി വെച്ച കാലഹരണപ്പെട്ട ചെക്ക് എന്നൊക്കെയാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. എന്തിനെയാണ്? രണ്ടാം വട്ടമേശ സമ്മേളനമാണോ, ക്യാബിനറ്റ് മിഷനാണോ, ഓഗസ്റ്റ് ഓഫറാണോ, ക്രിപ്സ് മിഷനാണോ എന്നുള്ളതാണ്. എന്തിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്? ക്രിപ്സ് മിഷനെ കുറിച്ചിട്ടാണ് പറയുന്നത്. എന്ത് പിൻ ചെക്കിട്ട് അല്ലെങ്കിൽ പിൻതീയതി വെച്ച കാലഹരണപ്പെട്ട ചെക്കെന്നും പിൻതീയതി വെച്ച ചെക്കെന്നും ഒക്കെ ഗാന്ധിജി വിശേഷിപ്പിച്ച എന്തിനെ കുറിച്ചിട്ടാണ്? ക്രിപ്സ് മിഷനെ കുറിച്ചിട്ടാണ്. അത് ഓപ്ഷൻ ഡി ആണ്, ഓപ്ഷൻ ഡി ആണ് ക്രിപ്സ് മിഷനാണ്. ബാക്കിയുള്ളതൊന്നുമില്ല, കാരണം ഓഗസ്റ്റ് ഓഫറൊന്നും അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതല്ല. ക്യാബിനറ്റ് മിഷൻ നമുക്കറിയാം, ക്യാബിനറ്റ് മിഷൻ്റെ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട അവസാന കാലഘട്ടം ആയിക്കഴിഞ്ഞു. പിന്നീട് അദ്ദേഹം വളരെ എന്താ പറയുന്നത് പൂർണ്ണമായിട്ടും സ്വാതന്ത്ര്യ സമരത്തിലേക്കൊന്നും പങ്കെടുക്കുന്നൊരവസ്ഥയൊന്നും ആയിരുന്നില്ല ഏത് ക്യാബിനറ്റ് മിഷൻ. അതുമാത്രമല്ല, അതൊരു നെഗറ്റീവ് അല്ലായിരുന്നു എന്നുള്ളതാണ്. രാജ്യത്തിൻ്റെ ഭരണഘടനാ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് വന്നൊരു മിഷനാണ്, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പാണ്, അല്ലെങ്കിൽ ഒരു കമ്മിറ്റി ആയിരുന്നു ഏത് ക്യാബിനറ്റ് മിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനെ എതിർക്കേണ്ട കാര്യമില്ല. അദ്ദേഹം എതിർത്ത ഏതിനായിരുന്നു? ക്രിപ്സ് മിഷനായിരുന്നു. രണ്ടാം വട്ടമേശ സമ്മേളനം അദ്ദേഹം എതിർക്കേണ്ട കാര്യമില്ല, കാരണം അതിനുശേഷമാണ് അദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു എന്താ പറയുന്നത് ഒരു ബഹുജന സമരം തന്നെ അവസാനിപ്പിക്കാനിടയായ ഒരു കാരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെയൊന്നും അദ്ദേഹം എതിർക്കാൻ സാധ്യതയില്ല. അതങ്ങനെ കണക്ട് ചെയ്ത് ഓർത്ത് പഠിച്ചാൽ മതി. ജർമ്മൻ ഏകാധിപതിയായിരുന്ന അഡോൾഫ് ഹിറ്റ്ലറുടെ രഹസ്യ പോലീസ് അറിയപ്പെട്ടിരുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ പഠിക്കുമ്പോൾ, വേൾഡ് ഹിസ്റ്ററി പഠിക്കുമ്പോൾ പേഴ്സണാലിറ്റീസും ഉണ്ട്. ലെനിൻ്റെ കാര്യം പഠിക്കാം. അതുപോലെ തന്നെ ഒരു വ്യക്തിയാണ് ആര്? ഹിറ്റ്ലർ. ഹിറ്റ്ലറിൻ്റെ കാര്യവും ഫസ്റ്റായിട്ട് പഠിച്ചിരിക്കണം. അദ്ദേഹത്തിൻ്റെ രഹസ്യ പോലീസ്, അദ്ദേഹത്തിൻ്റെ രീതികൾ എന്തായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചിരിക്കണം. അതിന് മസ്റ്റായിട്ടും നിങ്ങൾ നോക്കേണ്ട ഒരു ഭാഗം എന്ന് പറയുന്നത് SCERT text. SCERT text നന്നായിട്ട് ഫോളോ ചെയ്യുക. കാരണം SCERT ടെക്സ്റ്റിനകത്ത് പ്രധാനമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 10ാം ക്ലാസ്സിൻ്റെ ടെക്സ്റ്റ് ബുക്ക് ഉണ്ടാവും. SCERT 10ാം ക്ലാസ്സിൻ്റെ ഇപ്പോഴത്തെ ടെക്സ്റ്റ് ബുക്ക്, അതിനകത്ത് ഫസ്റ്റ് ചാപ്റ്റർ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങളിനകത്ത് കൃത്യമായിട്ട് എല്ലാ വിപ്ലവങ്ങളും കൊടുത്തിട്ടുണ്ട്. അതിലെ പേഴ്സണാലിറ്റീസ് ഉണ്ട്. അതുകൂടെ ഒന്ന് വായിച്ച് നോക്കുക. SCERT ആയിട്ട് ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻസ് അറിയാൻ വേണ്ടിയിട്ട് നോക്കുക. ജർമ്മൻ ഏകാധിപതിയായിരുന്ന അഡോൾഫ് ഹിറ്റ്ലറുടെ രഹസ്യ പോലീസ് അറിയപ്പെട്ടിരുന്നത് ഏതായിരുന്നു എന്ന് വെച്ചാൽ ബ്ലാക്ക് ഷർട്ട്സ് ആണോ, റെഡ് ആർമി ആണോ, റെഡ് ഷർട്ട്സ് ആണോ, ഗസ്റ്റപ്പോ ആണോ? ഗസ്റ്റപ്പോ ആണോ. എല്ലാവർക്കും അറിയാം ഗസ്റ്റപ്പോ ആണ്. ബാക്കിയൊന്നും അല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ബ്ലാക്ക് ഷർട്ട്സ് എന്ന് പറഞ്ഞ് ഇറ്റലി ഉണ്ടായിരുന്നൊരു സംഘടനയാണ്.
റെഡ് ആർമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ്? റഷ്യയായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ റഷ്യയിലുണ്ടായിരുന്ന അവിടുത്തെ ആർമി അല്ലെങ്കിൽ ഫോഴ്സിനെയും അതുപോലെ തന്നെ അവിടുത്തെ പെസൻസിനെയും കർഷകരെയൊക്കെ പറയുന്നതാണ് ഗ്രൂപ്പായിട്ട് പറയുന്നത്. അവരുടെ ഒരു സംഘടനയാണ് റെഡ് ആർമി എന്ന് പറയുന്നത്. റെഡ് ഷർട്ട് എന്ന് പറയുന്നത് ഇവിടെ ഉണ്ടായിരുന്നതാണ്, ഇന്ത്യയിലുണ്ടായിരുന്നൊരു കാര്യമാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എന്നാൽ ഗസ്റ്റപ്പോയാണ് ആരുടെ രഹസ്യ പോലീസ്? ഹിറ്റ്ലറുടെ, അഡോൾഫ് ഹിറ്റ്ലറുടെ രഹസ്യ പോലീസ് എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, LDC തിരുവനന്തപുരത്തിന് ചോദിച്ച അതുപോലൊരു ചോദ്യമാണ് ഇവിടെ വന്നിരിക്കുന്നത്. നോക്കിയാൽ അറിയാം. എന്താണ്? കാലഘട്ടത്തിനനുസരിച്ചിട്ട് കണക്ട് ചെയ്യാൻ പറയും, അല്ലെങ്കിൽ കാലഘട്ടത്തിനനുസരിച്ച് ഏതാണ് തെറ്റെന്ന് ചോദിക്കും, അല്ലെങ്കിൽ ഏതാണ് ശരിയെന്ന് ചോദിക്കും. ഇത് നമ്മൾ ഇവിടുത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകളിലും പലതിലും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇവിടുത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഇടുമ്പോഴത്തേക്കും പലരും വീഡിയോ കാണുമ്പോൾ ചിന്തിക്കും ഇവിടുത്തെ ക്വസ്റ്റ്യൻ പേപ്പറിന് എന്താ KS മെൻറ്ററിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പ്രത്യേകത എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. പക്ഷേ എന്താണ് എന്ന് പറഞ്ഞാൽ PSCക്ക് എന്താണോ PSC സ്ഥിരമായിട്ട് ചോദിക്കുന്ന അത് ഫോളോ ചെയ്തിട്ടാണ് നമ്മളിവിടെ പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്നത്. ഇവിടുത്തെ ടെസ്റ്റ് സീരീസ് എല്ലാം നടത്തുന്നത് അതുകൊണ്ടാണ് ഇത്രയും ഉറപ്പോടുകൂടി ഇത്രയും കോൺഫിഡൻസോടുകൂടി നിങ്ങളടുത്ത് പറയാൻ കാരണം. വെറുതെ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയിട്ടല്ല പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഇത് മസ്റ്റായിട്ടും നിങ്ങൾ ഓരോ സത്യാഗ്രഹങ്ങളും അതിൻ്റെ കാലഘട്ടങ്ങൾക്കനുസരിച്ചിട്ട് പഠിച്ചു പോവുക. ഇവിടെ നോക്കുക, പാലിയം സത്യാഗ്രഹം 1947-48 ശരിയാണ്. 47-48 തന്നെയാണ് പാലിയം സത്യാഗ്രഹം നടക്കുന്നത്. നിവർത്തന പ്രക്ഷോഭം 1935 നേരത്തെ ഞാൻ പറഞ്ഞതാണ് 1932. ഓർത്തു വയ്ക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു 3 അക്ഷരങ്ങൾ ഓർത്തു വച്ചാൽ മതി. 3 വർഷങ്ങൾ, 3 വട്ടമേശ സമ്മേളനങ്ങൾ, 3 അക്ഷരങ്ങൾ ഓർത്തു വെച്ചാൽ മതി. 30, 31, 32. ഉപ്പ് സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, നിവർത്തന പ്രക്ഷോഭം. ഈ 3 വർഷങ്ങളിലും വട്ടമേശ സമ്മേളനങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. അത് ഓർത്ത് വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഇവിടെ എന്താണ് നിവർത്തന പ്രക്ഷോഭം 1935 അപ്പോൾ തെറ്റായ ജോഡി. അപ്പോൾ ഒന്ന് ഇത്. പിന്നെ ഏതാ? പട്ടിണി ജാഥ 36 തന്നെയാണ്, AKGയുടെ നേതൃത്വത്തിൽ നടന്നതാണ് പട്ടിണി ജാഥ. പിന്നെ എന്തുവാ? ഗുരുവായൂർ സത്യാഗ്രഹം 1931, 1931, 32. അപ്പോൾ ഏത് മാത്രമാണ്? നിവർത്തന പ്രക്ഷോഭം. ഓപ്ഷൻ സി തെറ്റായ ജോഡി ഏതാണ്? നിവർത്തന പ്രക്ഷോഭം 1935 ആയിരുന്നില്ല, പിന്നെ എപ്പോഴായിരുന്നു? 1932 എന്നുള്ളതാണ്. കേരള ഹിസ്റ്ററിയുടെ കാര്യം പറഞ്ഞപ്പോൾ മറ്റൊരു കാര്യമുള്ളത് നമ്മുടെ യൂറോപ്യൻസിൻ്റെ വരവ്, അത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. യൂറോപ്യൻസിൻ്റെ വരവ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അതിനകത്ത് പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ഫ്രഞ്ചുകാർ, അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരുടെ വരവ്, അവരുടെ ഓരോ സ്ഥലത്തും അവരുടെ വ്യാപാര കേന്ദ്രങ്ങൾ, അവരുടെ കോട്ടകൾ, ഇതെല്ലാം പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പറയുന്ന ഒരു ഭാഗമാണ്. പോർച്ചുഗീസ് കാലഘട്ടത്തിൽ കേരളത്തിൽ നടന്ന ഒരു ഭയങ്കര ഒരു സംഭവമാണ് എന്ത്? സുന്നഹദോസ്. ഏതാ? ഉദയംപേരൂർ സുന്നഹദോസ് 1599. അതിൽ അതിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു എന്നാണ് ചോദിച്ചത്. Joannes Gonsalves, Bishop Alexis de Menezes, Garcia de Orta, Bishop Ahatala. എല്ലാവർക്കും അറിയാം അലക്സിസ് ഡി മെനിസിസിനെ എന്തായിട്ട് ഓർമ്മിക്കാൻ പറ്റത്തുള്ളൂ? നമ്മുടെ ഉദയംപേരൂർ സുന്നഹദോസുമായിട്ട് ഓർത്ത് വയ്ക്കാൻ പറ്റത്തുള്ളൂ. അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ പറ്റുന്ന ആരെയാണ്? ബിഷപ്പ് അലക്സിസ് ഡി മെനിസിസ് ആണ്. 1599 നടക്കുന്നത്. അടുത്തതും ഇന്ത്യൻ ഹിസ്റ്ററിയായിട്ട് ബന്ധപ്പെട്ടതാണ്.
നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പഠിക്കേണ്ട ഒരു ഭാഗമാണ് പത്രങ്ങളും സംഘടനകളും. പത്രങ്ങളും സംഘടനകളും കൂടി നോക്കുക. ആരുടെയാണ് പത്രങ്ങൾ, ആരുടെയാണ് സംഘടനകൾ എന്നുള്ളത് കൂടി ഓർത്ത് വയ്ക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. സത്യശോധക് സമാജ് ജ്യോതിറാവ് ഫൂലെ, ആര്യ സമാജം ആത്മാറാം പാണ്ഡുരംഗ്, പ്രാർത്ഥനാ സമാജം സ്വാമി ദയാനന്ദ സരസ്വതി, ഹിതകാരിണി സമാജം വീരേശലിംഗം. ഏതാണ് സാമൂഹ്യ പ്രസ്താവനകളും ശരിയായ ജോഡി എന്നാണ് ചോദ്യം. സത്യശോധക് സമാജം ജ്യോതിറാവ് ഫുലെയുടെ തന്നെയാണ്. ആര്യ സമാജം ആത്മാറാം പാണ്ഡുരംഗിൻ്റെതല്ല, പിന്നെ ആരുടേതാണ്? സ്വാമി ദയാനന്ദ സരസ്വതിയുടേതാണ്. അപ്പോൾ അത് തെറ്റ്. പ്രാർത്ഥനാ സമാജവും അദ്ദേഹത്തിൻ്റെതല്ല. അപ്പോൾ ഏതാണ് ശരി എന്നുള്ളതാണ്. ഏതൊക്കെയാണ് ശരി? സത്യശോധക് സമാജം ജ്യോതിറാവ് ഫുലെയുടേതാണ്, ഹിതകാരിണി സമാജം വീരേശലിംഗൻ്റെതാണ്. ഓപ്ഷൻ എ 1ഉം 4ഉമാണ് ശരി. 1ഉം 4ഉം ശരിയാണ്. അപ്പം സംഘടനകളെല്ലാം പഠിച്ചു വെക്കുക. ബ്രഹ്മസമാജം ആരുടേതാണ്, ആര്യസമാജം ആരുടേതാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മസ്റ്റായിട്ടും പഠിച്ചു വച്ചിരിക്കണം. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാൻ വിട്ടുപോയി. ഈ സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട് സ്ത്രീകളായിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. സരോജിനി നായിഡു, ആനി ബസന്റ്, അരുണ ആസിഫ് അലി, ഇങ്ങനെയുള്ള കുറേ പേരുണ്ട്. അപ്പോൾ അവരുടെ ആയിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ, ചോദ്യങ്ങൾ വരാറുണ്ട്, സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനോടൊപ്പം കണക്ട് ചെയ്ത് പഠിച്ചു പോവാം. നമ്മൾ LDയുടെ ക്വസ്റ്റ്യൻ പറഞ്ഞപ്പോഴും പറഞ്ഞതാണ് UNO ഐക്യരാഷ്ട്ര സംഘടന, അതുമായി ബന്ധപ്പെട്ട സംഘടനകൾ. നോക്കിയേ, ഐക്യരാഷ്ട്ര സംഘടനയിൽ 193 അംഗരാജ്യങ്ങളും 2 നിരീക്ഷക രാജ്യങ്ങളും ഉണ്ടോ? ഉണ്ട്. 193 രാജ്യങ്ങൾ തന്നെയാണ് ഉള്ളത്. ശരിയാ. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം ന്യൂയോർക്കാണ്. ആണോ? ആണ്, ന്യൂയോർക്കാണ്. എന്ത്? ഐക്യരാഷ്ട്ര സംഘടന. ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറൽ ആയിരുന്ന കോഫി അന്നൻ ഇവിടെ ഘാനക്കാരനായിരുന്നു. തീർച്ചയായിട്ടും അതെ, അതും മാറ്റമില്ല. യുനെസ്കോയുടെ ആസ്ഥാനം പാരീസാണ്. തീർച്ചയായിട്ടും ശരിയാണ്. യുനെസ്കോയുടെ ആസ്ഥാനം എവിടെയാണ്? പാരീസാണ്. ഇപ്പോൾ ഏകദേശം 2-3 ആസ്ഥാനം കിട്ടിയല്ലേ. യുനെസ്കോയുടെ ആസ്ഥാനം ഏതാണ്? പാരീസാണ്. അപ്പോൾ ഏതാ ശരി? ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. 1, 2, 3, 4 ഒക്കെ അതിൽ ശരിയാണ്. കാരണം ഐക്യരാഷ്ട്ര സംഘടനയിൽ 193 രാജ്യങ്ങളുണ്ട്. സംഘടന എന്ന് പറയുന്നത് ന്യൂയോർക്കാണ് ഇതിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത്. യുനെസ്കോയുടെ ആസ്ഥാനം എവിടെയാണ്? പാരീസാണ്. ഘാനക്കാരനായിരുന്നു ആര്? കോഫി അന്നൻ അദ്ദേഹമായിരുന്നു. അദ്ദേഹം എന്തായിരുന്നു? ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറൽ ആയിരുന്നിട്ടുണ്ടായിരുന്നു. താഴെ തന്നിരിക്കുന്നവയിൽ 1956 1956 ശേഷമുള്ള കാര്യമാണ്. 1987 മുതൽ 1991 വരെയുള്ള നായനാരുടെ മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു കെ ചന്ദ്രശേഖരൻ. കേരള മന്ത്രിസഭയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു ജോസഫ് മുണ്ടശ്ശേരി. 2011 മുതൽ 2016 വരെയുള്ള ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു PK Abdurabb. പട്ടം താണുപിള്ളയുടെ മന്ത്രിസഭയിലുണ്ടായിരുന്ന R Shankar കേരളത്തിലെ രണ്ടാമത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, അവസാനത്തത് എന്തായാലും അല്ല, ആർ ശങ്കർ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നില്ല, രണ്ടാമത്തെ വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്നില്ല അദ്ദേഹം. ആദ്യത്തത് ശരിയാണ്, കെ ചന്ദ്രശേഖരൻ്റെ കാര്യം ശരിയാണ്. കേരള മന്ത്രിസഭയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മുണ്ടശ്ശേരി, അതും ശരിയാണ്.
2011 മുതൽ 2016 വരെയുള്ള ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു PK Abdurabb എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഓർമ്മിച്ച് വയ്ക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ് ഈ പറയുന്ന കാര്യങ്ങൾ. 1956 ശേഷമുള്ള കുറേ സംഭവങ്ങളുണ്ട്. മന്ത്രിസഭകൾ മാറുന്നത്, അടിയന്തരാവസ്ഥ, അതുപോലെ തന്നെ വിമോചന സമരം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നിട്ടുണ്ട്. ഇതുകൂടി നമ്മൾ ഓർത്ത് വയ്ക്കുക. ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന ആരാണ്, ഏറ്റവും കൂടുതൽ തവണ മുഖ്യമന്ത്രി, ഇതൊക്കെ നമ്മൾ സിമ്പിളാണെന്ന് വിചാരിച്ചിട്ട് പോകുന്നതാണ്. പക്ഷേ നമുക്ക് സിമ്പിളാണെന്ന് വിചാരിച്ച് നമ്മൾ എന്ത് ചെയ്യാറില്ല, അധികം ഇതിനകത്ത് നോക്കാറില്ല, അല്ലെങ്കിൽ നമ്മൾ ഇതിനകത്ത് അധികം ശ്രദ്ധിക്കാറില്ല. പക്ഷേ അവിടെ ചെല്ലുമ്പോഴത്തേക്കും ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ നമുക്ക് കൺഫ്യൂസ്ഡ് ആയി പോവും, തെറ്റിച്ചിട്ട് വരാറുമുണ്ട്. അതുകൊണ്ടാണ് ഈ പറയാൻ കാരണം. 1956 ശേഷമുള്ള എന്തുകൂടെ കേരള ഹിസ്റ്ററി കൂടെ നോക്കി വെക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഏതാ ശരി? 1, 2, 3 ശരി. ബാക്കി ഏതാണ് അവസാനത്തത്? തെറ്റാണ്. ബാക്കിയെല്ലാം ശരിയാണ്. 1, 2, 3 ശരി, ഓപ്ഷൻ ഡി. ഓക്കെ, അപ്പോൾ ഇത്രയും നേരം പറഞ്ഞത് വെറുതെ ഒരു ക്വസ്റ്റ്യൻ അനാലിസിസ് ആയിരുന്നില്ല. നിങ്ങൾക്ക് ഇനി എഴുതാൻ പോകുന്ന എക്സാമിന് കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മുടെ ചോദ്യങ്ങൾ, ഹിസ്റ്ററിയിലെ ചോദ്യങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് പരിചയപ്പെടുത്തലായിരുന്നു. ഒരുവിധം ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു തന്നെ വീണ്ടും പറയുന്നു, തള്ളിക്കളഞ്ഞവരുടെ ഇടയിലേക്ക് അത്യുഗ്രനായിട്ട് മുന്നോട്ട് വരിക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. എൻ്റെ തൊട്ടുപുറകിൽ കാണുന്നത് കഴിഞ്ഞ ഡിഗ്രി തല എക്സാമുകളിൽ KAS മെൻറ്ററിൻ്റെ പെർഫോമൻസാണ്. എത്രത്തോളമാണ് നമുക്ക് റാങ്ക് ലിസ്റ്റിൽ ആൾക്കാരെ കയറ്റാൻ സാധിച്ചത് എന്നുള്ളതിൻ്റെ റിസൾട്ടാണ് നിങ്ങൾ ഈ കാണുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന സ്ക്രീനിലുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ, അതായത് ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ ഇടയിൽ തന്നെ 2-3 പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മെൻറ്റർഷിപ്പിൻ്റെ കാര്യം, അതുപോലെ തന്നെ ഗോദയുടെ കാര്യമൊക്കെ പറഞ്ഞു. ഗോദ എന്ന് പറഞ്ഞാൽ ടെസ്റ്റ് സീരീസാണ് ഇവിടെ നടന്നത്. അതിപ്പോഴും ഓപ്പണാണ്. താല്പര്യമുള്ളവർക്ക് KS മെൻറ്ററുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എഴുതാം. അതെല്ലാം എഴുതിയവർ, ഈ പറയുന്ന മെൻറ്റർഷിപ്പിൽ അറ്റൻഡ് ചെയ്തവരെല്ലാം അത്യാവശ്യം ക്വസ്റ്റ്യൻ പരിചയപ്പെട്ടിട്ടാണ് പോയത്. അതിവിടെ വന്ന് പറയുന്ന പലരുടെയും ഫീഡ്ബാക്ക് അങ്ങനെ ആയിരുന്നു എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേരും അല്ലെങ്കിൽ നിങ്ങളുടെ ലിസ്റ്റും വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും KS മെൻറ്ററിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വെറുതെ ഒരു റിസൾട്ട് കാണിക്കുക എന്നുള്ളതല്ല, 5 പേരിൽ, അതായത് നമ്മൾക്ക് ഇവിടെ അറ്റൻഡ് ചെയ്യുന്ന 5 പേരിൽ ഒരാൾക്ക് റാങ്ക് ലിസ്റ്റിൽ കയറുന്ന രീതിയിലുള്ള സ്റ്റഡി പ്ലാൻ കൊണ്ടാണ് ഓരോരുത്തരും റാങ്ക് ലിസ്റ്റിൽ കയറുന്നത്. വെറുതെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് റിസൾട്ട് ഉണ്ടാക്കലല്ല. 5 പേരിൽ ഒരാൾ റാങ്ക് ലിസ്റ്റിൽ കയറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ KS മെൻറ്ററിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇന്ന് തന്നെ ജോയിൻ ചെയ്യാം. മറ്റൊരു കാര്യം, PSC mentor എന്ന ടെലഗ്രാം ചാനൽ ഉണ്ടാവും. അതിൽ നോട്ട്സ്, PDF notes, അതുപോലെ തന്നെ ടെലഗ്രാം ക്വിസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അതിൽ ജോയിൻ ചെയ്യണമെന്നുള്ളവർക്ക് pscmentor എന്ന ടെലഗ്രാം ചാനലിൽ നിന്ന് തന്നെ ജോയിൻ ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ കണ്ട് കുറേ കാര്യങ്ങൾ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നമുക്ക് വേറൊന്നുമില്ല, നമുക്ക് ഇവിടെ ടെൻഷനില്ല, വെപ്രാളമില്ല, ബഹളമില്ല, ഒന്നുമില്ല. നമ്മൾ കൂളായിട്ട് പോയി എക്സാം എഴുതുക. കൂളായിട്ട് പോയി എക്സാം എഴുതുക എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവനെ ഒന്നും ചിന്തിക്കുന്നില്ല, നമ്മൾ പഠിക്കാത്തതിനെക്കുറിച്ച് ചിന്തിക്കില്ല. നമുക്ക് എല്ലാം കൂടി ഒതുക്കി ഒരിടത്ത് കൊണ്ടുവരിക, അതിനകത്ത് നിന്നുകൊണ്ട് നമുക്ക് എത്ര മാർക്ക് നമുക്ക് കിട്ടും എന്ന് വിചാരിച്ചുകൊണ്ട് ഓരോ വിഷയങ്ങളും എന്ത് ചെയ്യുക, വർക്ക് ചെയ്ത് പോവുക. എല്ലാവർക്കും റാങ്ക് ലിസ്റ്റ് കയറാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് thank you. അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.